ഈ വർഷത്തെ പെരുന്നാൾ കഴിഞ്ഞ് കുറുമ്പൻസുമായിട്ട് എവിടെയും പോയില്ല. അതിന് kurumbans നല്ല ബഹളമായിരുന്നു വീട്ടിൽ കിടന്ന്. അങ്ങനെ ഇത്തവണ ഇന്നൊന്ന് പ്ലാൻ ചെയ്ത് പുറത്തോട്ടിറങ്ങാം. അതിൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇക്കാട്ടെ എൻ്റെ കസിൻസിൻ്റെ വീട്ടിൽ പോകണം, പിന്നെ എൻ്റെ വീട്ടിലൊന്ന് കയറണം, പിന്നെ കുറുമ്പൻസിന് ബീച്ചിലും പാർക്കിലും പോകണം. അതായിരുന്നു വീട്ടിൽ നിന്ന് തീരുമാനിച്ചിറങ്ങിയത്. കസിൻസിൻ്റെ വീട്ടിൽ പോയി തിരിച്ചു വന്നു എന്ന വഴിയായിട്ട് നമ്മളെന്ത് ചെയ്യാനാ, തിരിച്ച് കുറേ കുറുക്ക് വഴികൾ വഴി നമ്മൾ മെയിൻ റോഡിലെത്തി. എത്തിയപ്പോഴോ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്ക്. ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കായിപ്പോയി. എങ്ങനെ അപ്പുറത്ത് കടക്കുമെന്നായിരുന്നു ചിന്ത. അത്രയ്ക്ക് നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. കുറേ നേരം വെയിറ്റ് ചെയ്ത് കിടന്നു. കുറുമ്പൻസിനാണെങ്കിലോ എന്താ പറയാ, ഒരാൾ ബാക്കിൽ നിന്ന് എന്ത് ചെയ്യണോന്ന് പോലും അറിയാതെ നിൽക്കുക. അങ്ങനെ ബ്ലോക്കിൽ എഴഞ്ഞെഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കും. കൊല്ലമൊക്കെ പതുക്കെ കണ്ടു. മറ്റേതെന്ന് പറഞ്ഞാൽ വണ്ടിയിൽ സ്പീഡിൽ പോകുമ്പോൾ നമ്മളങ്ങനെ ശ്രദ്ധിക്കത്തില്ലല്ലോ. ഇത് പതുക്കെ പോകുന്നതുകൊണ്ട് എല്ലാ കടകളും വാച്ച് ചെയ്യാൻ പറ്റി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ആണെന്ന് തോന്നുന്നു ഇത്തിരിയെങ്കിലും നമുക്ക് ബ്ലോക്കില്ലാതെ കിട്ടിയത്. ചിന്നക്കട എത്താറാണ്. പറ്റിയ ഒരുവിധം ബ്ലോക്കൊക്കെ കുറഞ്ഞു. നാളെ വിഷുവില്ലേ, പണ്ട് തിരക്കാണ് റോഡ് മൊത്തത്തിൽ. ഓണത്തിൻ്റെ തലേന്നത്തേനേക്കാൾ തിരക്കുകൾ, പൂക്കടകളെല്ലാം ഫില്ല്. അങ്ങനെ കുറുമ്പൻസായ ശബ്ദം, കൊട്ടും ബാൻഡും കുറേ ബഹളം. കുറുമ്പൻസിന് അപ്പം തന്നെ കണ്ടോളാൻ വയ്യാതായി. ഞാൻ നമ്മളതിനെ നോക്കിയപ്പോഴാണ് നമ്മുടെ ആശ്രാമം അമ്പലത്തിലെ ഘോഷയാത്ര പോവുമായിരുന്നു. കുറുമ്പൻസ് നല്ലോണം ഒന്നും കാണാൻ പറ്റിയില്ല, വണ്ടിയിലല്ലായിരുന്നോ. ഒതുക്കി നിർത്തിയാൽ നമുക്ക് അത്രയും ലേറ്റ് ആവത്തില്ലേ. അങ്ങനെ വണ്ടിയിലിരുന്ന് അത്യാവശ്യത്തിന് കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. കുതിരകളും പിന്നെ ഗോപിക, കൃഷ്ണൻ എന്നിവരുടെ ഒരു കുട്ടികളുടെ ഒരു ഇതുണ്ടായിരുന്നു രൂപം. പിന്നെ കുറേ എന്താ പറയുക, കുറേയേറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ?
അങ്ങനെ ഇരുന്നപ്പോഴോ എല്ലാം കണ്ടു കുറുമ്പൻസ്. ആനയെ മാത്രം കണ്ടില്ല. നമ്മുടെ കുറുമ്പൻസല്ലേ ആളുകൾ. താലപ്പൊലികളെല്ലാം തീരുന്നത് വരെ വെയിറ്റ് ചെയ്തിരിക്കുക. ആന ഇപ്പോൾ വരുമോ, ആന ഇപ്പോൾ വരുമോ എന്ന് പറഞ്ഞ്. എന്ത് ചെയ്യാനാ, അവർ നോക്കിയിട്ട് ആനയെ കാണുന്നില്ല. കുറേ വെയിറ്റ് ചെയ്തു കേട്ടോ പാവങ്ങൾ. താലപ്പൊലി തീർന്നു. ആനയെ കാണാത്ത വിഷമത്തിൽ ഇങ്ങനെ വന്നപ്പോഴാണ് ദാ വരുന്നു മൂന്ന് ഗജവീരന്മാര്. നല്ലപോലൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ, അപ്പുറത്തെ സൈഡിൽ കൂടെ അല്ലേ പോകുന്നത്. എന്നാലും എത്തി വലിഞ്ഞൊക്കെ കണ്ടു. ആ കുടമാറ്റം നല്ല രസമുണ്ടല്ലേ ആ കുട. അങ്ങനെ ഒരുവിധം എൻ്റെ വീടെത്താറായി. ഇച്ചിരിയും കൂടെ ഉണ്ട് കേട്ടോ പോവാൻ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അയാളപ്പോഴത്തേന് ക്ഷീണിച്ചു. കാഴ്ചകളൊക്കെ കണ്ട് പോവാണ്. അപ്പോൾ ദാ വേറെ അമ്പലത്തിലെ അലങ്കാരം അത് കണ്ടപ്പോഴത്തേനും നമ്മുടെ Ayaan ഇന്ന് എൻ്റെ വീട്ടിൽ തന്നെ നിൽക്കുകയാണെന്ന് ഉറപ്പിച്ച്. എന്തിനാ കാര്യമായിട്ട് ഉത്സവത്തിന് പോകാൻ വേണ്ടിയിട്ട്. എന്നാൽ ശരി, ഇവിടെ നിൽക്കട്ടെന്ന് നമ്മളും കരുതി. ട്വിസ്റ്റ് പിന്നെ അവസാനമാണ് കേട്ടോ. അങ്ങനെ എൻ്റെ വീടിൻ്റെ റോഡ് ഇത്രേ പറ്റൂ റോഡിലോട്ട്. പിന്നെ നമ്മൾ നടന്നു പോകണം. കൊണ്ടുവന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു അങ്ങനെ നടന്നു പോവുക. ഇച്ചിരിയുണ്ട് നടക്കാൻ, തോനെയില്ല, കുറച്ച് നടക്കാനുണ്ട്. പാപ്പായും മക്കളും എന്തൊക്കെയോ കഥകൾ പറഞ്ഞുകൊണ്ട് പോവുക കേട്ടോ. പിന്നെ എവിടെ പോയാലും വാപ്പായും പോലെ തന്നെ ഇറക്കത്തതില്ല, നടക്കത്തതുമില്ല. വാപ്പായി തന്നെ നോക്കിയാ ഉള്ളേ. നമ്മളിവിടെ വരുമ്പൊക്കെ നടന്നു വന്നോളുക.
ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല. ഇത് ബീച്ചിലേക്ക് തിരിച്ചു പോകണം. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വീട്ടിലൊക്കെ അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് അന്നേരം നല്ല നമ്മളെല്ലാം കണ്ടപ്പോൾ അതിന്റെ ആദ്യം ചാടി ഇറങ്ങി. അതിലും നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായി. ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞ് എല്ലാവരും കൊണ്ടുപോയി. അപ്പം നാളെ പോകാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് വിട്ടേക്കുവാ. റോഡിലെ കാഴ്ചകൾ ഈ രാത്രി നല്ല ലൈറ്റ് കേട്ടോ, കണ്ണു പൂട്ടിയ അതിനിടയ്ക്ക് ഒരാൾ ഉറക്കമായി. ഇതാ അടുത്തൊരു ഘോഷയാത്ര. ഏത് അമ്പലത്തിലാണെന്നറിയില്ല, ഇവിടെ കടവൂര് ബൈപ്പാസിൽ കണ്ടതാണ് കേട്ടോ.
സൗണ്ടില്ലല്ലോ. സൗണ്ട്.
കണ്ടില്ലേ, വിഷു ആയോണ്ട്
സൗണ്ട്.
പൂക്കടകളിലൊക്കെ നല്ല തിരക്ക്. ദാ അടുത്ത പൂക്കട, എല്ലായിടത്തും നല്ല തിരക്കുണ്ട് കേട്ടോ.
സൗണ്ട്.
വിഷു ഇന്നാദ്യം തിരക്ക് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. വിഷുവിൻ്റെ തലേന്ന് ഞാൻ ആദ്യമായിട്ട് പുറത്ത് ഇത്രയും ലേറ്റായിട്ട് പുറത്ത് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നു. ഒരുവിധം ബാക്ക് ടു ഹോം ആവാറായി. കുറച്ചുകൂടെ വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷേ എടുക്കാൻ പറ്റില്ല. പക്ഷേ ഉറങ്ങുന്നത് കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. തന്നെ ഇവിടെ നല്ല ആക്റ്റീവാണ്. നാളെ വിഷു തന്നെ കാണണ്ടേ, അതിനുള്ള എല്ലാ തിരക്കിലുമാണ് നമ്മുടെ മലയാളി.
ഇവിടെ ഇപ്പം നല്ല അടുത്ത ട്രാഫിക്, മൊത്തത്തിൽ ട്രാഫിക് ജാം. നല്ല ലേറ്റ് ചെയ്തപ്പോഴത്തേക്ക് കുറേ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ടില്ല. ലേറ്റ് ആവുകയും ചെയ്തു. പാർക്കിലും ബീച്ചിൽ പോകാനും പറ്റിയില്ല. എന്ത് ചെയ്യാനല്ലേ പാവങ്ങൾ. ഞങ്ങൾ എങ്ങും പോയി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.